ഇത്തവണത്തെ വിഷുവിന് നാട്ടിൽ നിന്നുള്ള നല്ല നാടൻ പലഹാരങ്ങളായാലോ, അതും ലോകത്തിലെവിടെയാണെന്നുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലെത്തിയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് oorla.com എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിനെ പറ്റിയാണ്. oorla നമുക്കൊരു നാടൻ പലഹാരപ്പെട്ടി അയച്ചു തന്നിട്ടുണ്ട്. ഈ പലഹാരപ്പെട്ടിയിൽ നമ്മുടെ കേരളത്തിൻ്റെ സ്പെഷ്യാലിറ്റീസ് ആയിട്ടുള്ള എല്ലാ സ്നാക്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 10 തരം സ്നാക്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കണ്ടെയ്നറിൽ പൊതിഞ്ഞിട്ടാണ് എല്ലാ സ്നാക്സും വന്നിട്ടുള്ളത്. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ എല്ലാ സ്നാക്സും നല്ല ഫ്രഷ് ആൻഡ് ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ oorla.com എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. നമ്മുടെ കൂപ്പൺ കോഡ് BINCY കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. എല്ലാ സ്നാക്സും നല്ല ഫ്രഷ് ആൻഡ് ക്രിസ്പിയാണ്. കേരളത്തിന് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളുടെ സ്നാക്സും ഇവരുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഇടുക്കി സ്പെഷ്യലായിട്ടുള്ള ചക്ക വറുത്തതുണ്ട്. ഇത് വന്നിട്ട് പാലക്കാട് സ്പെഷ്യൽ അരിമുറുക്കാണ്. എല്ലാം നല്ല ഫ്രഷ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ളതാണ്. സ്വീറ്റ് ഡയമണ്ട് കട്ട്സ് ഉണ്ട്. പിന്നെ തൃശ്ശൂർ സ്പെഷ്യലായിട്ടുള്ള kuzhalappam. Trivandrum സ്പെഷ്യലായിട്ടുള്ള ശർക്കര ഉപ്പേരിയുണ്ട്. പയ്യോളി മിക്സ്ചറുണ്ട്. തൃശ്ശൂർ സ്പെഷ്യലായിട്ടുള്ള നേന്ത്രൻ ഉപ്പേരിയുണ്ട്. കോട്ടയം സ്പെഷ്യൽ അവലൂസുണ്ടയുണ്ട്. കോഴിക്കോടൻ ഹൽവയുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ലക്ഷദ്വീപ് ഹൽവയാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ വാങ്ങുക. oorla.com website സന്ദർശിക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിഷു ആശംസകൾ.